അടുത്ത കമന്റ് നജ, അൽഹംദുലില്ലാ, ഞാൻ ഗർഭിണിയായി. ഇപ്പോൾ ഒരു മാസമായി. PCOD ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് 11 മാസമായി. 60 കിലോ വെയിറ്റ് 55ആയി കുറച്ചു. മധുരം തീരെ ഉപേക്ഷിച്ചു. കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണവും ഒഴിവാക്കി. നെച്ചിക്കാട് ബൈത്ത് ചൊല്ലിയിരുന്നു. ഉണക്കമുന്തിരി കഴിച്ചിരുന്നു. നിലനിർത്താൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അടുത്ത കമന്റ് സാജീസ് വേൾഡ് എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ഞാൻ പ്രഗ്നന്റ് ആണ്. ഇന്നലെ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവ് ആണ്. ഞാൻ ഇക്കയുടെ ചാനൽ ഒരു മാസമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഉണക്കമുന്തിരി വെള്ളം, ഗ്രാമ്പു വെള്ളം കുടിച്ചു. കാലിൽ സോക്സ് ഇട്ട് ലെഗപ്പ് വാൾ പൊസിഷൻ, നെച്ചിക്കാട് ബെയ്ത്ത് എന്നും ഓതി. ഇക്കയുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ടായിരുന്നു. അതിൽ പറയുന്ന ടിപ്സുകൾ ഞാൻ ട്രൈ ചെയ്തു. അതുകൊണ്ട് എനിക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടി. ഒരുപാട് സന്തോഷമായി. Thank you ഇക്ക. ഇനി 3 വീക്ക് കഴിഞ്ഞാണ് സ്കാനിങ്. എല്ലാവരും ദുആ ചെയ്യണം. പടച്ചവൻ എല്ലാവർക്കും സ്വാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അടുത്ത കമന്റ് സെൽമ റിയാസ് എന്ന ഐഡിയിൽ നിന്നും ഇക്ക അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നന്റായി. ഇപ്പോൾ 2 മാസം. മാരേജ് കഴിഞ്ഞ് 1.5 കൊല്ലമാവാറായി. ഇക്കയുടെ ചാനൽ കാണുമായിരുന്നു. നെച്ചിക്കാട്ട് ബെയ്ത്ത് സ്ഥിരമായിട്ട് ചൊല്ലി ഗ്രാമ്പു വെള്ളം കുടിച്ചു. അൽഹംദുലില്ലാ, അങ്ങനെ പോസിറ്റീവായി. കുഞ്ഞിനൊരു കുഴപ്പവും ഉണ്ടാവാതിരിക്കാൻ ദുആ ചെയ്യണം. സ്വാലിഹത്തായ പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു എല്ലാവർക്കും സ്വാലിഹായ സന്താനങ്ങളെ കൊടുക്കട്ടെ. ആമീൻ. അടുത്ത കമന്റ് ഷാ എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ ഇക്ക, അങ്ങനെ എനിക്കും പോസിറ്റീവായി. ഓരോ സക്സസ് വീഡിയോ കാണുമ്പോഴും എനിക്ക് എന്നാ ഇങ്ങനെ ഒന്ന് പറയാൻ പറ്റുക എന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. ഒരു മോളുണ്ട്, 8 വയസ്സായി. 2 കൊല്ലം ട്രീറ്റ്മെന്റ് ചെയ്ത് മടുത്തു നിർത്തി. ഹസ്ബൻഡിന് കൗണ്ട് മോട്ടിലിറ്റി പ്രോബ്ലം ആയിരുന്നു. കഴിഞ്ഞ ജനുവരിയിൽ പ്രോഗ്രസീവ് മോട്ടിലിറ്റി 3%-ഉം കൗണ്ട് 8 മില്യണുമായിരുന്നു. അതിനുശേഷം ഇടയ്ക്ക് ഗ്രാമ്പു ഇട്ട ചായ കൊടുത്തിരുന്നു. ഒക്ടോബറിൽ നോക്കിയപ്പോൾ പ്രോഗ്രസീവ് മോട്ടിലിറ്റി 20%, കൗണ്ട് 32 മില്യനായി. ആ റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി ദിവസവും ഗ്രാമ്പു വാട്ടർ കൊടുക്കണമെന്ന്. അങ്ങനെ ഡെയിലി ഗ്രാമ്പു വെള്ളം ഭർത്താവിന് കൊടുത്തു. അതിന്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി. അടുത്ത കമന്റ് SUR123 എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ, അങ്ങനെ ഞാനും പ്രഗ്നന്റായി. 9 വർഷത്തിന് ശേഷം ഞാൻ ഇതിലെ ടിപ്സുകൾ ഫോളോ ചെയ്തിരുന്നു. കൂടാതെ ട്രീറ്റ്മെന്റും എടുത്തിരുന്നു. Thanks ഇക്ക. ഇക്കാക്ക് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. അടുത്ത കമന്റ് വിനീത PV എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നന്റായി. ഇന്ന് പോയി ഡോക്ടറെ കണ്ടു. ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്തു, നോർമലാണ്. ഇക്കയുടെ ടിപ്സുകൾ യൂസ്ഫുള്ളായി. Thanks ഇക്ക. ഇത് നിലനിർത്തി തരാൻ ദുആ ചെയ്യണം. ഇക്കയുടെ ടിപ്സുകൾ എല്ലാവരും ഫോളോ ചെയ്തോളൂ. ഒരു നാൾ ഹാപ്പി ന്യൂസ് പറയാൻ എല്ലാവർക്കും കഴിയും. അടുത്ത കമന്റ് സൻഹ സനു എന്ന ഐഡിയിൽ നിന്നും അൽഹംദുലില്ലാ, 11 വർഷത്തിന് ശേഷം ഞാനും രണ്ടാമത് പ്രഗ്നന്റ് ആണ് ഇപ്പോൾ. നെച്ചിക്കാട് ബെയ്ത്ത് ഞാൻ ഡെയിലി ചൊല്ലാറുണ്ട്. മാഷാ അല്ലാ. കൂടെ ഫത്തഹ് സൂറത്തും ഓതിയിരുന്നു. ജസാക്കല്ലാഹു ഖൈറൻ. നിങ്ങൾക്ക് അല്ലാഹു ഇരു ലോകത്തും ബർക്കത്ത് ചെയ്യട്ടെ. മക്കളില്ലാത്ത എല്ലാവർക്കും അള്ളാഹു മക്കളെ തന്ന് അനുഗ്രഹിക്കട്ടെ. എനിക്കും കുഞ്ഞിനു വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും ദുആ ഉണ്ടാവണം ഇൻഷാ അല്ലാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഇനിയും ഒരുപാട് പേർക്ക് നമ്മുടെ ചാനലിൽ വന്ന് ഗർഭിണിയായി എന്ന് സന്തോഷം പറയാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.